ടിക്കറ്റ് ഫിനാലെയുടെ രണ്ടാമത്തെ ടാസ്ക് തുടങ്ങാൻ പോകുന്നു. ടാസ്കിൻ്റെ പേരാണ് കറക്കും തളിക. പേര് പോലെ തന്നെ എല്ലാവരെയും ഇട്ട് കറക്കുന്ന ഒരു ടാസ്ക് തന്നെയാണിത്. ഒരു സ്റ്റാൻഡിൽ വൃത്താകൃതിയിലുള്ള ഒരു പ്രതലം കാണും. അതിങ്ങനെ കറക്കി കറക്കി അൺസ്ക്രൂ ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഒരു സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിരിക്കുന്ന പസിൽസ് കറക്റ്റിന് സെറ്റ് ചെയ്യുക എന്നതാണ് ടാസ്ക്. ആദ്യം പോയവർക്ക് കിട്ടിയിരിക്കുന്നത് ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ കാണിച്ചില്ലേ, അതിലെ ആ പിക്ചർ തന്നെയാണ് പസിൽസായിട്ട് കിട്ടിയിരിക്കുന്നത്. അത് വളരെ കറക്റ്റിന് കുറഞ്ഞ സമയം കൊണ്ട് സെറ്റ് ചെയ്യുന്നവർക്ക് 9 പോയിന്റും വളരെ കൂടുതൽ സമയം കൊണ്ട് സെറ്റ് ചെയ്യുന്നവർക്ക് 1 പോയിന്റും എന്ന ക്രമത്തിലായിരുന്നു കിട്ടുന്നത്. ആക്ടിവിറ്റി റൂമിൽ ഒരു സമയം 3 പേർക്കാണ് ടാസ്ക് ചെയ്യാൻ പറ്റുക. അതുകൊണ്ട് തന്നെ ആക്ടിവിറ്റി റൂമിൽ പോകേണ്ട ആളുകളുടെ ക്രമം തീരുമാനിക്കുന്നത് ഒരു ബൗളിൽ 1 മുതൽ 9 വരെ നമ്പർ എഴുതിയ ചീട്ടുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ നിന്നും ഓരോ വ്യക്തികളെടുക്കുന്ന ചീട്ടിലെ നമ്പർ ഏതാണോ ആ ക്രമത്തിനനുസരിച്ചായിരിക്കും ആക്ടിവിറ്റി റൂമിൽ കയറേണ്ടത്. അങ്ങനെ ആദ്യം തന്നെ ടാസ്ക് ചെയ്യാൻ ആക്ടിവിറ്റി റൂമിൽ കയറുന്നത് അനീഷ്, അനുമോൾ, സാബുമാൻ എന്നിവരാണ്. ആദ്യം പോയ 3 പേരിൽ അനുമോൾക്ക് മാത്രമാണ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. ബാക്കി 2 പേർക്കും അവർക്ക് കിട്ടിയ പ്രോപ്പർട്ടി എന്തോ കംപ്ലൈൻറ്റ് ഉള്ളതും കൊണ്ടായിരുന്നു ചെയ്യാൻ പറ്റിയില്ല. മാക്സിമം അനീഷേട്ടൻ അത് കറക്കിയെടുക്കാൻ നോക്കുമ്പോഴത്തേക്കും പ്രോപ്പർട്ടി മൊത്തത്തിൽ ഇളകി വരുന്നു. അപ്പം Biggboss പറയുന്നു അങ്ങനെ പറ്റത്തില്ല. അങ്ങനെ അനുമോൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം Biggboss പറയുന്നുണ്ട് 3 പേരും പുറത്തു പൊക്കോ, പസൽസിനെ കുറിച്ചുള്ള കാര്യം ഹൗസിലുള്ള മറ്റുള്ളവരോട് പറയരുതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ Biggboss എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോകുന്നുണ്ട്.